അടിപൊളി മീൻകറി റെഡിയായിട്ടുണ്ട്. ഇന്നലെ തട്ടുകടയിൽ നിന്നൊരു അയിലക്കറി കഴിച്ചു. തട്ടുകട സ്റ്റൈലിലൊരു മീൻകറി. ഇന്നലെ തട്ടുകടയിൽ നിന്നൊരു അയിലക്കറി കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. അതുപോലെ ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ അയില വാങ്ങിച്ചു. അപ്പം അത്രയും മതി എനിക്ക്. ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇത്രയും അയില മതി. നല്ല മസാലയൊക്കെ വറുത്ത് അരച്ച അയിലക്കറി നമുക്കൊന്ന് വെച്ച് നോക്കാം. ഞാനൊന്ന് അയില ക്ലീൻ ചെയ്യട്ടെ. ഉണ്ടാക്കാം. അതായത് തട്ടുകട സ്റ്റൈലിലൊരു മീൻകറി. അപ്പോൾ അതിനായിട്ട് ഞാനൊരു രണ്ട് സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, അല്പം മഞ്ഞൾപ്പൊടി ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മൂന്ന് സ്പൂണ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയുടെ കൂടെ നമുക്ക് അരച്ചുകൊണ്ട് വരാം. അരയ്ക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതുകൂടെ ഒന്ന് കാണിക്കുകയാണ്. ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഞാൻ കുറച്ച് ചുവന്നുള്ളിയും കുരുമുളകും പിന്നെ ഒരു ഇച്ചിരി ഇഞ്ചി പച്ചമുളകും എല്ലാം കൂടെ ചേർത്തിട്ടുണ്ട്. ഞാൻ ഇതുകൂടെ ചേർത്ത് അരയ്ക്കാം. എനിക്ക് ഇതുകൂടെ അരച്ചില്ലെങ്കിലൊരു സ്വാദ് എനിക്ക് എനിക്ക് തോന്നത്തില്ല. അതുകൊണ്ടാണ് ഞാനതും ഈ അരപ്പിൻ്റെ കൂടെ അങ്ങ് അരച്ചുകൊണ്ട് വരാം. നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഈ ചട്ടിയിലേക്കങ്ങ് ചേർത്ത് കൊടുക്കുക. മിക്സിയുടെ ജാറിൽ വെള്ളം അല്പം ഒഴിച്ചിട്ട് അതുകൂടെ അങ്ങ് നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. ഞാൻ രണ്ട് കൊടമ്പുളി എടുത്ത് കീറി വെച്ചതാണ്, അത് വെള്ളത്തിൽ ഇട്ടതാണ്. അപ്പോൾ ആ വെള്ളത്തോട് ഞാൻ ഇത് ചേർത്ത് കൊടുക്കുന്നു. നമ്മുടെ ഗ്രേവി തിളച്ചു. നമുക്കിനി മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് അടച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായിട്ടുണ്ട്. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
നല്ല ടേസ്റ്റാണ്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഞാൻ മീൻകറി അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് കടുക് താളിച്ച് കൊടുക്കാം. എന്നിട്ട് ഞാൻ കടുക് താളിച്ച് കൊടുക്കാൻ വേണ്ടി രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഇത് ചേർത്തിട്ടുണ്ട്. ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കാം. ഞാനൊരല്പം ഉലുവായും കൂടെ ചേർക്കുവാണേ. അല്പം ഉലുവായും കൂടെ ചേർത്തു. അതിനകത്തേക്ക് ഞാൻ ചുവന്നുള്ളി അരിഞ്ഞതും മുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ഒന്ന് മൊരിഞ്ഞതിന് ശേഷമേ നമ്മൾ മുളക് ചേർത്ത് കൊടുക്കത്തുള്ളൂ. മുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കടുക് വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഞാൻ കളറിന് വേണ്ടി ഞാനൊരല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് ഒന്ന് ഇളക്കാം. നമുക്ക് ഈ കടുക് വറുത്തത് ഈ മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അടിപൊളി മീൻകറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ആ തട്ടുകടയിൽ നിന്ന് കഴിച്ചതിൽ നല്ല ടേസ്റ്റ് തോന്നുന്നു എനിക്കിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ, ഒരുപാട് സമയമൊന്നും ഇതിനെടുത്തില്ല ഞാൻ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ മീൻകറി ഉണ്ടാക്കാം. കണ്ടോ, വളരെ ടേസ്റ്റിയാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല മീൻകറിയാണ്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.